എസ് എൻ ഡി പി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കട്ടപ്പന നോർത്ത് ശാഖയിൽ ബാലവേദി കുട്ടികളുടെ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. Union vice president Vidhu A Soman പ്രവേശനോത്സവ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സർവ മനുഷ്യരെയും തുല്യരായി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുക, സഹായ മനോഭാവമുള്ളവരായി സമൂഹത്തിൽ ജീവിക്കുക തുടങ്ങിയ ഗുരുദർശനങ്ങളെ നിത്യജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടതാണ്. ഗുരുവിന്റെ പാഠങ്ങൾ ചെറുപ്രായത്തിലെ ഉൾക്കൊണ്ട് സമൂഹത്തിൽ പ്രവർത്തിക്കുവാൻ ബാലവേദികൾ വിദ്യാർത്ഥികൾക്ക് അറിവ് പകരുന്നു. എസ് എൻ ഡി പി നാൽപ്പത്തി അഞ്ച് അറുപത്തിനാലാം നമ്പർ കട്ടപ്പന നോർത്ത് ശാഖ ബാലവേദിയിലാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. പ്രവേശനോത്സവ ചടങ്ങ് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ ഉദ്ഘാടനം ചെയ്തു.
അവനെ നന്മയിലേക്ക് നയിക്കുവാൻ അവിടെ ജാതിയില്ല, മതമില്ല, വർഗ വ്യത്യാസങ്ങളില്ലാതെ ദൈവമേ കാത്തുകൊള്ളുകയെന്ന് നമ്മളിവിടെ പ്രാർത്ഥിച്ചു. ഒരു വിശ്വപ്രാർത്ഥനയിലൂടെ ആ തരത്തിലേക്ക് ഒരു പുതിയ തലമുറയെ വളർത്തിയെടുക്കുവാൻ, അതിലേക്ക് പ്രാപ്തമാക്കുവാൻ, അതിലേക്ക് പഠിപ്പിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു ദർശനമെന്ന് പറയുന്നത് ശ്രീനാരായണ ദർശനമാണ്.
പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് ദക്ഷിണ നൽകി അനുഗ്രഹം സ്വീകരിച്ചു. അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി. എൺപതോളം കുട്ടികൾ ബാലവേദിയിൽ പ്രവേശനം നേടി. ശാഖാ പ്രസിഡന്റ് ജോഷി കുറ്റ്യാടി, ശാഖ വൈസ് പ്രസിഡന്റ് കെ എസ് രാജീവ്, ശാഖാ സെക്രട്ടറി മനോജ് പതാലിൽ, വനിതാ സംഘം secretary Sindhu Suresh, youth movement secretary V B Joby, Kumari സംഘം സെക്രട്ടറി ആവണി പ്രമോദ്, സി എസ് അജേഷ്, ശ്രീനിവാസൻ ഏക്കത്ത് തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kattappana.